നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പെരിങ്ങത്തൂരിനടുത്ത് കായപ്പനച്ചിയിൽ പുഴയോര ഭിത്തി കെട്ടിയില്ല. കരയിടിച്ചിൽ ഭീഷണിയിൽ ഒരു കുടുംബം.
കണ്ണൂർ ജില്ലയുടെ അതിർത്തി പ്രദേശവും കോഴിക്കോട് ജില്ലയിൽ വടകര താലൂക്കിൽ എടച്ചേരി പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന കളരിയുള്ളതിൽ മജീദും ഭാര്യ ജസീലയും രണ്ട് കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന്റെ ദയനീയമായ കാഴ്ചയാണിത്. പുഴയോര ഭിത്തി നിർമ്മിക്കാത്തതിനാൽ ഇവർ താമസിക്കുന്ന വീടും സ്ഥലവും വീടിനോട് ചേർന്നുള്ള മതിലും കനത്ത മഴയിൽ മയ്യഴി പുഴയിലേക്ക് തകർന്നു വീണിരിക്കുകയാണ്.
പെട്ടെന്ന് ഞങ്ങളെ വീട് സന്ദർശിച്ചായിരുന്നു. അതാ വേണ്ടി ഞാൻ അത്രയും കഷ്ടപ്പെട്ടുള്ള വീടാ. ബാക്കി ഒന്നും പറഞ്ഞു പറയാനാവുന്നില്ല.
കടൽ വെച്ച് പറഞ്ഞോ.
പറഞ്ഞു.
പറഞ്ഞോ.
ഇവര് പണ്ടേ എന്താ പറയാ, എൻ്റെ ചെറുപ്പത്തിലെ ഞാനും ഇവിടെ താമസിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ വീടെടുത്തിട്ട് അപ്പുറം താമസം മാറ്റി. എൻ്റെ ഉപ്പാപ്പയും ഉപ്പാപ്പൻ്റെ മുന്നേ ഉള്ളവരെല്ലാം ഇവിടെ താമസിച്ചായിരുന്നു. ഇത് ഒരു നൂറ്റി ഇരുപത് കൊല്ലത്തിൻ്റെ മേലെ ഇവിടെ വെള്ളം കയറിയാലൊന്നും എല്ലാവരും അങ്ങനെയുള്ള ഒരു പ്രദേശം തേച്ച് ഇങ്ങോട്ടാണ് വരുത്തി. കളരുള്ള എന്ന് പറയുന്ന പറമ്പ് ഭയങ്കര ഭയങ്കര പ്രദേശമായിരുന്നു.
സംരക്ഷണ ഭിത്തിയുടെ പ്രശ്നമാണ്. സംരക്ഷണ ഭിത്തി ഇല്ലാത്തതുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ള പറഞ്ഞു.
സംരക്ഷണ ഭിത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ പിന്നെ പാസ്സായതായിരുന്നു. കുറേ നിവേദനം കൊടുത്ത് രണ്ടാമത് പിന്നെയും പാസ്സായതാണ്. അതെവിടെ പോയെന്നൊന്നും അറിയില്ല.
മുൻ വടകര എം പി മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വികസന ഫണ്ടിൽ നിന്നും പുഴയോര ഭിത്തി കിട്ടുന്നതിന് വേണ്ടി തുക നീക്കിവെച്ചിരുന്നെങ്കിലും ഇതുവരെ പ്രവൃത്തി ആരംഭിക്കാത്തത് ദുരന്തത്തിന് കാരണമായി. കനത്ത മഴ തുടരുന്നതിനാൽ സ്വന്തം വീട്ടിൽ താമസിക്കാൻ പറ്റാതെ ബന്ധു വീടുകളിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. സ്ഥലം M L A E K Vijayan, M P Shafi Parambil, ജില്ലാ കളക്ടർ, പഞ്ചായത്ത് വില്ലേജ് അധികാരികൾ തുടങ്ങിയവർക്ക് പരാതി കൊടുത്തെങ്കിലും നടപടി ഉണ്ടായില്ല. വഴിയോര തുണി കച്ചവടം നടന്നു വരുന്ന മജീദും കുടുംബവും സാമ്പത്തിക പ്രയാസം നേരിടുമ്പോഴാണ് ഇരുട്ടടി പോലെ ഈ ദുരന്തവും തേടി വന്നത്. തുടർച്ചയായി ഉണ്ടായ കനത്ത മഴയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. പഞ്ചായത്ത് അധികാരികൾ, വില്ലേജ് അധികാരികൾ തുടങ്ങി വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും സ്ഥലം സന്ദർശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ കുടുംബത്തിന് വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണ് തുറന്ന് ഈ കുടുംബത്തിന്റെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരും പറയുന്നത്.
കായപ്പനച്ചി ദേശം, അതായത് വടകര താലൂക്ക് എടച്ചേരി പഞ്ചായത്ത് ഇനികൊണ്ടൊരംശം കായപ്പനച്ചി പ്രദേശത്ത് മയ്യഴിപ്പുഴയുടെ ഓരത്ത് ഞങ്ങൾ വളരെ ഏറെ കാലമായി ഞങ്ങളുടെ പിതാക്കളടക്കം മാതാക്കളടക്കം ഒരുപാട് വർഷങ്ങൾ നൂറ്റാണ്ട് ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഞങ്ങളിവിടെ താമസമാക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ഈ പുഴയോര ഭിത്തി കെട്ടേണ്ട ഒരു ആവശ്യാർത്ഥം ഞങ്ങൾ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിരുന്നു. ഇതുവരെ അതൊന്നും പാസ്സായി വന്നിട്ടില്ല. ആ പുഴയോര ഭിത്തി കെട്ടിയിരുന്നെങ്കിൽ ഇത്ര ഒരു അപകടാവസ്ഥ ഞങ്ങൾക്കുണ്ടാകുമായിരുന്നില്ല. അപ്പോൾ പുഴയോര ഭിത്തി കെട്ടാത്തതിന്റെ പേരിൽ അടിയിൽ നിന്നും വെള്ളത്തിന്റെ ഒഴുക്ക് അത് തുറന്ന് ഞങ്ങളുടെ പറമ്പിലേക്ക് വന്നതിന്റെ ഭീഷണി, അതാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയ ദുരന്തം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഞങ്ങളുടെ
പുരയും അതിനുള്ള പറമ്പും അങ്ങനെയുള്ള ഈ ഭീഷണിയിൽ നേരിടുകയാണ്. അതിന് ബന്ധപ്പെട്ടവർ, താലൂക്ക് ഓഫീസർമാർ, അതുപോലെ വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത് അധികൃതർ, കളക്ടർ എന്നിവർ പ്രത്യേകം ഇതിൽ വേണ്ടുന്ന ശ്രദ്ധ ചെലുത്തി ഞങ്ങളുടെ ഈ ആവശ്യം, ഞങ്ങളുടെ ഈ ദുരന്ത അവസ്ഥ എത്രയും പെട്ടെന്ന് പരിഗണിക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
Samagra news, Panoor.